സംസാരിച്ചപ്പോഴൊക്കെ ഇപ്പൊ ചേട്ടൻ ഒരു ഒരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുകയാണെങ്കിൽ തന്നെ ഒരു പത്ത് പൊതിയോളം പാഴ്സൽ മേടിച്ചിട്ട് അന്നമില്ലാത്ത ആളുകൾക്കും അതുപോലെ തന്നെ ആ, മൃഗങ്ങൾക്കും തെരുവിലൂടെ അലയുന്ന മൃഗങ്ങൾക്കും അങ്ങനെയൊക്കെ ഫുഡ് കൊടുക്കാറുണ്ടെന്നൊക്കെ വേറെ ആരും പറഞ്ഞിട്ടില്ല, വേറെ ഒരു ഇതിലും വന്നിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ ചോദിച്ചപ്പോഴൊക്കെ അങ്ങനെ അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടെന്ന് പറയാറുണ്ട്. ശരിക്കും എങ്ങനെയാണ് ഈ സാമൂഹ്യ പ്രതിബദ്ധതയിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഇത് ആരിൽ നിന്നാണ് ഈ ഒരു സാമൂഹ്യ നന്മ ഡെവലപ്പ് ആയത്?
നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നെങ്കിൽ ഒരു ഒരു ഒരാൾക്കൂടുള്ള ഭക്ഷണം ആ, ഒന്ന് കരുതിയാൽ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഉച്ചയ്ക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും പുറത്തിറങ്ങുന്ന സമയത്ത് ഒരുപാട് പേര് ഭക്ഷണം കിട്ടാണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉവ്വ. ഉം. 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരാൾക്ക് കൊടുത്താൽ ഒരാളുടെ എങ്കിലും വിശപ്പടങ്ങിയാൽ അത് വലിയ കാര്യമല്ലേ?
ഉം. ഉവ്വ ഉവ്വ ഉവ്വ.
അങ്ങനെ നമ്മളെല്ലാവരും വിചാരിച്ചാൽ ഒരു വലിയ കാര്യമായിരിക്കും എന്നാണ് എന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉവ്വ.
അതുപോലെ തന്നെ നമ്മുടെ ഈ തെരുവിലാണെങ്കിലും ദോരം ഡോഗ്സ്, ഇത് പക്ഷികൾക്കും എല്ലാവർക്കും എല്ലാ ജീവികളും മനുഷ്യൻ ആ, സമൂഹജീവി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഇടയിൽ മാത്രമുള്ളൊരു അല്ല.
ഉം. ഉം. ഒരു കാര്യമല്ല, അല്ല, എല്ലാ മൃഗങ്ങളെയും ദൈവം, എല്ലാവരെയും ദൈവം സൃഷ്ടിച്ചതാണ്.
ന- ഏ, ആ, ആ, എല്ലാവരും അത് എല്ലാവർക്കും വിശപ്പും വേദനയും എല്ലാം ഒരുപോലല്ലേ?
ഓ, അതെ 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 അതെ.
അത് എനിക്ക് തോന്നുന്നു അത് ആ, ഞാൻ അതിനെക്കുറിച്ച് എന്താ പറയുക, നമ്മൾ ചെയ്യുന്നൊരു കാര്യം അത്.
അല്ല, കൂടുതൽ പബ്ലിസിറ്റി ചേട്ടൻ അതിന് കൊടുത്തിട്ടില്ല. പക്ഷെ ആക്ച്വലി ഇത് ശരിക്കും കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞാണ് അങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ള.